ഡോക്ടറെ, കഴിഞ്ഞ 2 മാസത്തേക്ക് മുന്നേ ചെയ്ത ഒരു സ്കാനിങ് റിപ്പോർട്ടാണേ. അതിലെനിക്ക് ഓവറിയിൽ സിസ്റ്റ് കാണിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ആഴ്ച ഞാൻ ചെയ്തപ്പോൾ അത് കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഡോക്ടറെ അങ്ങനെ വരുന്നത്?
ആ റിപ്പോർട്ട്സ് ഒന്ന് കാണിച്ചേ. ഓക്കെ, ഈ ആദ്യം ചെയ്ത സ്കാന് പീരീഡ്സ് വരുന്നതിന് മുന്നേ ചെയ്താണോ പീരീഡ്സ് വന്നതിന് ശേഷം ചെയ്താണോ?
അത് പീരീഡ്സ് വരുന്നതിന് മുന്നേ ആയിട്ടാണ് ചെയ്തത്.
രണ്ടാമത്തെ സ്കാനോ?
പീരീഡ്സ് കഴിഞ്ഞിട്ട്.
ഇത് സ്ഥിരമായിട്ട് സ്ത്രീകൾക്ക് അനുഭവത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും വരുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മളൊരു ഗൈനക് സ്കാൻ ചെയ്യാൻ പോകുമ്പം എപ്പോഴും ഒരു പീരീഡ്സ് അഥവാ മെൻസ്ട്രേഷൻ വന്ന് ബ്ലീഡിങ് നിന്നതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പീരീഡ് വരാൻ മുട്ടി നിൽക്കുകയല്ലേ, അഥവാ ഒരാഴ്ച കഴിഞ്ഞ് പീരീഡ് വരാനിരിക്കുന്ന ഒരു സ്ത്രീ പോയി സ്കാൻ ചെയ്യുന്ന സമയത്ത് അവർക്കില്ലാത്ത സിസ്റ്റുകളും പോളിപ്പുകളും ചിലപ്പോൾ റിപ്പോർട്ടിൽ കണ്ടെന്നിരിക്കും. അതായത് ഫങ്ഷണൽ സിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് അല്ലെ ഫോളിക്കുലർ സിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഓഫ് സിസ്റ്റുകളുണ്ട്. ചില ഹോർമോൺ ഇംബാലൻസ് കാരണം അഥവാ ഓവുലേഷൻ നടക്കാത്തപ്പോൾ കണ്ടുവരുന്ന സിസ്റ്റുകളാണ് ഫങ്ഷണൽ സിസ്റ്റുകളും ഫോളിക്കുലർ സിസ്റ്റുകളും. ഇങ്ങനെയുള്ള സിസ്റ്റുകൾ ഒരു മെൻസസ് വരുന്നതോടുകൂടി തന്നെ റിഗ്രസ് ആയി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സോ ഒരു ഗൈനക് സ്കാൻ ആണ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ലീവ് കിട്ടിയല്ലോ അല്ലെങ്കിൽ ഇന്ന് അവധി ദിവസമാണല്ലോ എന്നാൽ പോയി സ്കാൻ ചെയ്തേക്കാമെന്നുള്ള ആ ഒരു തോട്ട് വിട്ടിട്ട് ഉറപ്പായിട്ടും ഒരു പീരീഡ്സ് അഥവാ മെൻസ്ട്രേഷൻ വന്നതിന് ശേഷം മാത്രമേ സ്കാൻ ചെയ്യാൻ പാടുള്ളൂ. അതേസമയം ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻ്റ് ആണ് എങ്കിൽ പീരീഡ് വന്ന ദിവസം തൊട്ട് കൂട്ടി 14-ാം പക്കം ഓവുലേഷൻ അഥവാ ഫോളിക്കിൾ സ്റ്റഡി നടത്തുന്നതിന് വേണ്ടിയിട്ട് സ്കാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അബ്നോർമലായിട്ട് യൂട്രസിൽ നിന്ന് ബ്ലീഡിങ് വരുന്ന സ്ത്രീകൾക്ക് ഇഞ്ചക്ഷനും മരുന്നുകളും ഹോർമോണും ഒക്കെ എടുത്തതിന് ശേഷവും ഈ ബ്ലീഡിങ് നിൽക്കാത്ത ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്തും സ്കാൻ ചെയ്യിക്കാറുണ്ട്. ഈ രണ്ട് എക്സെപ്ഷണൽ സിറ്റുവേഷൻസ് ഒഴിച്ചാൽ ഉറപ്പായിട്ടും ഒരു ഗൈനക് സ്കാൻ ചെയ്യുമ്പോൾ ഒരു പീരീഡ്സ് അഥവാ മെൻസ്ട്രേഷൻ വന്ന് ബ്ലീഡിങ് നിന്നതിന് ശേഷം മാത്രമേ സ്കാൻ ചെയ്യാൻ പാടുള്ളൂ.